ദേശീയപാതയിൽ വിള്ളൽ വീണ സംഭവത്തിൽ ഡി പി ആർ മാറ്റി എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആരോപണം ഗൗരവതരമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിവിധ ഘട്ടങ്ങളിൽ ഡി പി ആർ മാറ്റിയിട്ടുണ്ട് എങ്കിൽ അത് വ്യക്തമായി പരിശോധിക്കണം. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് കേരളം ഏറ്റെടുത്തു. കേന്ദ്ര പദ്ധതിയിൽ കേരളം അഴിമതി കാണിച്ചെന്നും സതീശൻ പറഞ്ഞു. നാലാം വർഷത്തിലെ ആഘോഷ പരിപാടിയിൽ അതും നിലംപൊത്തിയെന്ന് വി ഡി സതീശൻ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
വിള്ളൽ അടച്ചാൽ മതി, വിള്ളൽ ടാർ ചെയ്താൽ മതി. വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ, വലിയ വിള്ളൽ കാണാൻ പോവാണ്. അപ്പം ഇവർ വിഴിഞ്ഞത്ത് ഇവർ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കി. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടി സർക്കാരിനാണ്. രണ്ടാമത്, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുടെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇവരെടുക്കാൻ നോക്കി. അതിന് നാലാം വാർഷികത്തിൽ അതിന് വിള്ളൽ വീണു. അത് അന്വേഷിക്കേണ്ടതാണ്. കേന്ദ്രമന്ത്രിയാവുമ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി പറഞ്ഞതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവന കണ്ടു. അത് അടിയന്തരമായി അന്വേഷിക്കണം. ഡി പി ആർ മാറ്റേണ്ട സാഹചര്യം എവിടെയാണ് ഉണ്ടായിരിക്കുന്നത്, ആരാണ് ഇടപെട്ടതെന്ന് നോക്കണം. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് ഒരാൾ ശ്രദ്ധിച്ചില്ല. സംസ്ഥാന ഗവൺമെൻറ്റിന് കേന്ദ്ര എൻ എച്ച് എ I ആയിട്ട് ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല.